അല്ല, പിന്നെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ലീഗും വീക്ഷിക്കുന്നുണ്ടല്ലോ. തീർച്ചയായും ഞങ്ങളും എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും നിരീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലക്ക് എന്ത് അഭിപ്രായം പറഞ്ഞാലും അവസാനം അവരെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞ പാർലമെൻറ്റിലൊക്കെ ഉണ്ടായ വിജയം പോലെ തെരഞ്ഞെടുപ്പ് വിജയത്തിലെത്തിക്കാൻ അവർക്ക് കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ, ഈ മുന്നണികൾ തന്നെയാണല്ലോ കേരളത്തിലുള്ളത്. വമ്പൻ വിജയമല്ലേ ഉണ്ടായത്, ബൈ ഇലക്ഷനിലും ഉണ്ടായി. അതുകൊണ്ട് അത് സംബന്ധിച്ച് അതിര് കടന്ന ആശങ്കക്ക് അവകാശമില്ല.
ചെറിയ ആശങ്ക ബാക്കിയുണ്ടോ?
അല്ല, അതെ, അതിര് കടന്ന ആശങ്കക്ക് പിന്നെ അവകാശമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ കഴിയും, അതിനുള്ള കാര്യങ്ങളേ ഉള്ളൂ എന്നാണ് അർത്ഥം. അല്ല, അത് സംബന്ധിച്ച് ഇപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആ കോൺട്രവേഴ്സി അപ്പടി നിലനിർത്താൻ ആഗ്രഹമില്ല. കാരണം അദ്ദേഹം ഒരഭിപ്രായം പറഞ്ഞു, അതിൻ്റെ സാഹചര്യം അദ്ദേഹം വിശദീകരിച്ചു. അത് കോൺഗ്രസ് പാർട്ടി അതിപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫർദറായിട്ട് നമ്മൾ മറ്റൊരു പാർട്ടി ആ വിഷയത്തിൽ കൂടുതൽ കോൺട്രവേഴ്സിക്ക് നിൽക്കുന്നില്ല.